ഹലോ, അപ്പോൾ നമ്മൾ അടുത്തൊരു യാത്ര കൂടി പുറപ്പെടുകയാണ്. അടുത്ത യാത്ര വർക്കലയ്ക്കാണ്. വർക്കല ശിവഗിരി നമ്മൾ കേട്ടിട്ടുണ്ട്. വർക്കലയാണ് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ. കുറേ കാഴ്ചകളും, അതായത് കേരളത്തിൻ്റെ ഗോവ എന്ന് അറിയപ്പെടുന്ന ഒരുപാട് കാഴ്ചകൾ, ബീച്ച്, അതേപോലെ തന്നെ ഹെറിറ്റേജസ്, കുറേ ക്ഷേത്രങ്ങൾ, കുറേ കഥകളുള്ള വർക്കലയുടെ കഥയാണ് varkala Diaries. ഇന്നലെ രാത്രിയാണ് കോഴിക്കോട് നിന്ന് പുറപ്പെടുന്നത്. പെട്ടെന്നുണ്ടായ ട്രാവൽ ആയതുകൊണ്ട്, അൺപ്ലാൻഡ് ട്രിപ്പ് ആയതുകൊണ്ട് ബസ് കുറച്ച് പ്രതിസന്ധിയായിരുന്നു. അതുകൊണ്ടാണ് രാത്രി അവിടുന്ന് പുറപ്പെടുന്ന വീഡിയോസൊന്നും അല്ലെങ്കിൽ എന്താ പറയുക ഇതൊക്കെ ലേറ്റ് ആയത്. നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളത്താണ്. എറണാകുളത്തെത്തി ഇറങ്ങി ഇതാ മെട്രോയിൽ ഇനി നേരെ ബസ് ഇറങ്ങി നേരെ നോർത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക്, നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ വർക്കലയിലേക്ക് ട്രെയിനുണ്ട്. ട്രെയിനായിരിക്കും വർക്കലയിലേക്ക് ഏറ്റവും കൂടുതൽ എളുപ്പം. ഇല്ലെങ്കിൽ ബസ്സാണെങ്കിൽ ഒന്നില്ലെങ്കിൽ കൊല്ലത്തിറങ്ങിയിട്ടോ അല്ലെങ്കിൽ ആറ്റിങ്ങൽ ഇറങ്ങിയിട്ടോ ബസ് മാറി കയറണം. അപ്പോൾ ട്രെയിനിൽ പോകുന്നതായിരിക്കും, വർക്കലയിലേക്ക് പോകുന്ന ആളുകൾക്ക് ട്രെയിനിൽ പോകുന്നതായിരിക്കും എളുപ്പം. അപ്പോൾ വെയിറ്റിംഗ് ഫോർ മെട്രോ. നമ്മളിതാ ആറ് എട്ടിന് ആലുവ ഫെഡറൽ ബാങ്ക് പതിമൂന്ന് മിനിറ്റ്, ആറ് എട്ടിനാണ്, ആറ് എട്ടായി, ഇനി പതിമൂന്ന് മിനിറ്റും കൂടിയുണ്ട്. പതിമൂന്ന് മിനിറ്റും കൂടി കഴിഞ്ഞാലാണ് ഇതാ ഇവിടെ ഒരു ബോർഡ് ഉണ്ടായിരുന്നല്ലോ. യാ, ഇതാ തൃപ്പൂണിത്തുറ ഭാഗത്തേക്കുള്ളൊരു ട്രെയിൻ വന്നു. കൊച്ചി മെട്രോ ഭയങ്കര ക്ലീനായിട്ടും അതേപോലെ തന്നെ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് പോകുന്ന ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റമാണ്. ഒരു ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട് നമ്മുടെ പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിൽ. ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. നല്ല ബസ്സുകളായിട്ടുണ്ട്. ഇപ്പോൾ വോൾവോയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ട്രാൻസ്പോർട്ട് സിസ്റ്റം. എന്നാലും കുറച്ചുകൂടി അപ്ഡേറ്റ് ആവാനുണ്ട്. നല്ല കോഴിക്കോട് നിന്ന് പുറപ്പെടുമ്പോൾ ലൈക്ക് എൻ്റെ കയ്യിൽ ഏകദേശം അഞ്ഞൂറ് രൂപയുടെ അടുത്ത് ക്യാഷ് ഉള്ളൂ. ഈ ഒരു യാത്രയ്ക്ക് നമ്മൾ കുറച്ച് പൈസ കൃത്യമായിട്ട് നമ്മുടെ കയ്യിൽ കരുതണം. പല സ്ഥലങ്ങളിലും യു പി ഐ പേയ്മെൻറ്റുകളോ അല്ലെങ്കിൽ കാർഡ് പേയ്മെൻറ്റുകളോ ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്തോളുന്നില്ല. ഞാൻ K S R T C സ്റ്റാൻഡിൽ നിൽക്കുന്ന സമയത്ത് വോൾവോ വരുന്നു. വോൾവോയിൽ ഞാൻ ചോദിച്ചു ടിക്കറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ടിക്കറ്റ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഞാൻ വേറൊരു കാര്യം കൂടി ചോദിച്ചു, യു പി ഐ പേയ്മെൻറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ക്യാഷ് മാത്രമേ ഉള്ളൂ, യു പി ഐ പേയ്മെൻറ്റ് ഇതേവരെ ആയിട്ടില്ല. ആ ടിക്കറ്റിംഗ് മെഷീനിലാണ് പുള്ളി നോക്കിയിട്ട് എത്ര എമൗണ്ട് ആവും എന്നുള്ളത് എനിക്ക് പറഞ്ഞു തന്നത്. അതിൽ വളരെ കൃത്യമായിട്ട് അതിൻ്റെ അടിയിൽ യു പി ഐ ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. അതുകൂടി അപ്ഡേറ്റ് ചെയ്താൽ, ആ സാധനം കൂടി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ യു പി ഐ പേയ്മെൻറ്റ്, അതായത് യാത്രക്കാർക്ക് ടിക്കറ്റ് എടുക്കുന്ന മെഷീനിൽ തന്നെ ഈ ഇനീഷ്യലി എന്താണ് നമ്മുടെ മിന്നലും അതേപോലെ തന്നെ സൂപ്പർ ഡീലക്സ് ഉള്ള അത്, അതായത് എന്താ പറയുക, പ്രീമിയം ക്ലാസ് ബസ്സുകളിൽ, അതായത് കെ എസ് ആർ ടി സിയുടെ പ്രീമിയം സർവീസസിൽ ഈ കാര്യങ്ങൾ കൊണ്ടുവരാവുന്നതാണ്. ഈ ഒരു യാത്രക്കാർക്ക് ഭയങ്കര ഈസി ആയിരിക്കും, കുറച്ചും കൂടി ഫീസിബിൾ ആയിരിക്കും. നമുക്കൊന്ന് അപ്ഡേറ്റ് ചെയ്യണം, മാറണം അല്ലേ? അപ്പോൾ ഇതൊന്നും പറയാൻ ചെന്നാൽ നമ്മളാളല്ല, എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ നമ്മുടെ ട്രെയിൻ ഇതാ വരുന്നു. Train is coming. നമ്മൾ എറണാകുളം സൗത്ത് നിന്നാണ് കയറിയത്, മഹാരാജാസ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എം ജി റോഡ്, പിന്നെ town hall square, town hall Mather square എന്നാണ് ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ പേര്, അതായത് മെട്രോ സ്റ്റേഷൻ്റെ പേര്. അപ്പോൾ നമുക്ക് ടൗൺ ഹാളിൻ്റെ അടുത്താണ് Ernakulam town railway station. We are heading to the station. Uh, yeah. ആ അവിടെ തന്നെയാണ് എക്സിറ്റ്. സോ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് എക്സിറ്റ് എക്സിറ്റ് എക്സിറ്റ്. അപ്പോൾ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. അങ്ങനെ നമ്മൾ beside the metro station walking head to railway station. അപ്പോൾ അഞ്ച് മിനിറ്റ് കൂടിയുള്ളൂ നമ്മൾ നോക്കിയ ട്രെയിനിന്. അത് കിട്ടുമെന്നുള്ളത് നോക്കാം. ഇല്ലെങ്കിൽ ഏഴ് മണിക്ക് വേറൊരു ട്രെയിനും കൂടിയുണ്ട്. We get another train in seven o'clock. അപ്പോൾ ഏതാ കിട്ടുക എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്ക് സൈഡിലേക്കാണ്, ബാക്ക് സൈഡ് എൻട്രി ഉണ്ട്, അവിടേക്കാണ്. ഒരു ചെറിയ കൺജസ്റ്റഡ് ആയിട്ടുള്ള റോഡാണ്.
ഊബറും ഒക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച്, അതായത് കാർ അതിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് ഓട്ടോ ഉണ്ട് ഇവിടെ. സോ ഇവിടെ ഒരു ടിക്കറ്റിംഗ് സെൻ്ററുണ്ട്. Let's. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തി. എറണാകുളം ടൗൺ ടു വർക്കല ശിവഗിരി. നമുക്ക് സ്ലീപ്പർ ടിക്കറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. സോ കുറച്ച് സമാധാനമായിട്ട് ഇരുന്ന് പോകാം. സെക്കൻഡ് ക്ലാസ് വേണ്ട, സ്ലീപ്പർ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഇതാ train is coming. Excuse me, excuse me. On board to train. Sleeper ആണെങ്കിലും നല്ല തിരക്കാണ്. അതായത് ശബരിമല സീസൺ, നമ്മൾ കയറി വരുമ്പോൾ കുറച്ച് വിഷ്വൽസ് കണ്ടില്ലേ? ശബരിമല സീസൺ ആയതുകൊണ്ട് മലയ്ക്ക് പോകുന്ന അയ്യപ്പന്മാരുണ്ട്, സ്വാമിമാരുണ്ട്. സോ കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്കും സീറ്റൊക്കെ കിട്ടും. ഉണ്ട് സീറ്റ് അവിടെ എവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, പക്ഷേ നമുക്ക് എല്ലാവരും ഉറങ്ങുകയാണ്, സംസാരിക്കാൻ പറ്റൂലല്ലോ. സോ തോട്ട് ഓഫ് ലൈക്ക് ഇങ്ങനെ കുറച്ച് നേരം നമുക്ക് കഥ പറഞ്ഞിട്ട് അവിടെ പോയിരിക്കാം.
ഒരു തണുത്ത പ്രഭാതം, ലൈക്ക് എന്താ പറയുക, നമ്മൾ കോട്ടയം എത്താനായി, മുളന്തുരുത്തി കഴിഞ്ഞു. ഇതാ അങ്ങ് ദൂരെ കുറച്ച് വയലൊക്കെ കാണുന്നുണ്ട്. നല്ല രസമുള്ള കാഴ്ചകൾ. ഇതാ പണ്ടാരോ കഥയിൽ പറഞ്ഞതുപോലെ കുര്യൻ കിഴക്ക് വെള്ള കയറി. വെള്ള കയറിയതൊന്നുമല്ല, സമയം ഏഴ് മണി കഴിഞ്ഞു, ഏഴേകാലായി. എന്നാലും എന്താണ് ഒരു ഗോൾഡൻ അവേഴ്സ് ഒക്കെ ഇല്ലേ, ആ ഗോൾഡൻ അവേഴ്സിന്റെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആണ്. അങ്ങനെ അങ്ങനെ ഇരിക്കാനുള്ള സീറ്റ് കിട്ടി, അത് കിടക്കാനുള്ള സീറ്റായി. അതാ ഇപ്പോ കായംകുളം കഴിഞ്ഞു. അതിനിടയിൽ നല്ലൊരു ഉറക്കം കഴിഞ്ഞ് എണീറ്റ് ജസ്റ്റ് ഒന്ന് ഫ്രഷായി തിരിച്ചു വന്നതേ ഉള്ളൂ. കായംകുളം കഴിഞ്ഞു ഹെഡിങ് ടു കൊല്ലം, കൊല്ലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു പത്ത് മിനിറ്റ് കൂടി വർക്കല. ഇപ്പൊ സമയം ഒൻപത് നാൽപ്പത്, ഒമ്പതേ മുക്കാലായി. ഒരു പത്തരയൊക്കെ ആകുമ്പോഴത്തേക്കും വർക്കല എത്തും. വാ, ഒരു സൂപ്പർ കാഴ്ചയാണ്. കേരം തിങ്ങിയ കേരള നാടും പിന്നെ ഇവിടുത്തെ ഇത് കായംകുളം ആലപ്പുഴ ജില്ലയാന്ന് തോന്നുന്നു. കൊല്ലത്തേക്ക് എത്തുന്ന ഏതാ സ്ഥലം എന്നറിയില്ല. വെള്ളമൊക്കെ കയറി കിടക്കുന്ന, എന്തെങ്ങനെ വെള്ളം കയറി കിടക്കണേ എന്താണെന്നറിയില്ല. ഇവിടെ സ്ഥിരം ഇത് തന്നെയായിരിക്കും ചിലപ്പോ. വീടിൻ്റെയൊക്കെ മുമ്പിൽ വെള്ളം. ആ ഇത് മൺറോത്തുരുത്താണെന്ന് തോന്നണു. മൺറോത്തുരുത്ത്, യെസ്, ഇതാണ് മൺറോത്തുരുത്ത്. ആ കൊല്ലം എത്തി. കൊല്ലം, കൊല്ലം ജില്ലയിലെ മൺറോത്തുരുത്ത്. അപ്പൊ ഇനിയിപ്പോ കൊല്ലത്തേക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ. കോട്ടയം കഴിഞ്ഞ്, കോട്ടയം ജില്ലയുടെ പല ഭാഗങ്ങൾ കഴിഞ്ഞ് കൊല്ലം. അതേപോലെ ചെമ്മീൻ കെട്ട്, ചെമ്മീൻ കെട്ടുണ്ട്. അതേപോലെ എന്താ പറയുക, മീൻ വളർത്തല്, അങ്ങനെ കുറേ സാധനങ്ങൾ. ആ നല്ല രസമുള്ള ഒരു ട്രെയിൻ യാത്ര. സോ അങ്ങനെ നമ്മൾ വർക്കല ശിവഗിരി സ്റ്റേഷനിലെത്തി. എന്നതാ ഇങ്ങനെ മേലോട്ട് പോകുന്നു. ഇവിടെ കുറേ ചേട്ടന്മാരിങ്ങനെ ഓട്ടോ ഈ ഇറങ്ങുന്ന സ്റ്റേഷൻ്റെ സൈഡിൽ തന്നെ ഇട്ടിട്ട് കാത് വെക്കുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലിങ്ങനെ അങ്ങോട്ട് കടന്ന് ടൂറിസ്റ്റുകളെയൊക്കെ ഇതാണ്. നമുക്ക് ഒന്നാമത് സ്ഥലം അറിയില്ല, എങ്ങടെ പോകേണ്ടതെന്നറിയില്ല. അപ്പോൾ ഒന്ന് മെയിൻ എൻട്രൻസിൽ പോയി നോക്കാം. ഇത് പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലാണ് നമ്മൾ വന്ന ട്രെയിൻ. ദാണ്ട കിടക്കണം നമ്മൾ വന്ന ട്രെയിൻ. ആ ചെന്നൈ ട്രിവാൻഡ്രം സൂപ്പർ ഫാസ്റ്റാണ്. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്. ഒരു യാത്ര കഴിഞ്ഞ് ചെക്കൗട്ട് ചെയ്ത് പോവാണ്. അതാ ട്രെയിൻ, അതാ ട്രെയിൻ വിട്ടു പോകുന്നു. എസ് ഫോർ ടാറ്റ മന്നെ ടാറ്റ. നമ്മൾ വന്ന ട്രെയിൻ ഇതാ തിരുവനന്തപുരം സെൻട്രലിലേക്ക് കുതിച്ചു പോയെന്ന്. എല്ലാ ദിവസവുമുള്ള സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ് എം ജി ആർ സെൻട്രൽ. നമ്മൾ വർക്കല സ്റ്റേഷനിൽ, വർക്കല ശിവഗിരി, ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പേര് പറയാം വർക്കല ശിവഗിരി എന്നാണ്. ആ വർക്കല ശിവഗിരി സ്റ്റേഷനിൽ ഇതിൻ്റെ എക്സിറ്റ് എവിടെയാണ്? അപ്പുറത്തിറങ്ങിയ ഓട്ടോ വിളിച്ചാൽ മതിയായിരുന്നു, ഇത്രയും നടക്കണ്ടില്ലായിരുന്നു. ആ ചേട്ടന്മാർ കൊണ്ടേ വിട്ടോളായിരുന്നു. Let's walk. എല്ലാ റെയിൽവേ സ്റ്റേഷനിലും, കേരളത്തിലെ ഒട്ടുമിക്ക റെയിൽവേ സ്റ്റേഷനുകളിലും എന്താണ് പണികൾ നടക്കുന്നുണ്ട്. അതായത് റിന്യൂവേഷൻ വർക്കുകൾ നടക്കുന്നുണ്ട്.
ഇവിടെ ഇവിടെ പഴയ ഫുഡ് കോർട്ടായിരുന്നു. ഇപ്പോൾ അതെങ്ങനെ മനസ്സിലായിരുന്നായിരുന്നു, ബോർഡുണ്ട് ഫുഡ് കോർട്ടിൻ്റെ, പഴയ ഫുഡ് കോർട്ടിൻ്റെ ബോർഡൊക്കെ ഉണ്ടായിരുന്നു. അത് വേറെ ഏതോ രാജ്യത്ത് നിന്ന് വന്നൊരു ചേച്ചിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് എങ്ങോട്ട് പോകണം എന്നറിയാതെ അന്തം വിട്ട് കുന്തം പോയ പോലെ നിൽക്കുന്നു. അതാ പഴയ റെയിൽവേ സ്റ്റേഷൻ. ഇതാണ് വർക്കല റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ നമുക്ക് നമുക്ക് പോകേണ്ടത് സോൾ ഹോസ്റ്റലാണ്. നമ്മൾ താമസിക്കാനുള്ളത് സോൾ ഹോസ്റ്റലാണ്. അപ്പോൾ ഒരു ഓട്ടോ വിളിച്ചു നോക്കാം. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ എന്ന് വന്നിറങ്ങുന്ന സ്ഥലം. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോ ഭയങ്കര എക്സ്പെൻസീവാണ്. അതായത് രണ്ട് കിലോമീറ്ററിന് അവർ ആദ്യം പറഞ്ഞത് അതായത് നൂറ്റി അൻപത് രൂപ, രണ്ട് കിലോമീറ്ററിന് നൂറ്റൻപത് രൂപ. വേറെ എന്തെങ്കിലും വഴിയുണ്ടോ എന്നുള്ളത് നോക്കാം. ഒരു വർക്കല ബീച്ചിലേക്ക് എത്താൻ എന്തായാലും പബ്ലിക് ട്രാൻസ്പോർട്ട് ചിലപ്പോൾ ബസ് ഏതെങ്കിലുമൊക്കെ ആ വഴിക്ക് പോകുന്നുണ്ടാവും. ഓട്ടോ മാത്രമായിരിക്കില്ലല്ലോ, ബസ് പോകുന്നുണ്ടാവും. നമുക്ക് ആദ്യം ഒരു ചായ കുടിക്കാം, എന്നിട്ട് ചായക്കട നോക്കട്ടെ, എന്നിട്ട് ഇത് ചെയ്യാം. കാരണം ഇപ്രാവശ്യത്തെ യാത്ര വളരെ ബഡ്ജറ്റഡാണ്. നൂറ്റൻപത് രൂപ വൺ സൈഡ് ഓട്ടോയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ നൂറ്റമ്പത്, മുന്നൂറ് രൂപ. നമ്മുടെ ബഡ്ജറ്റൊക്കെ എപ്പോൾ പൊട്ടിയെന്ന് വെച്ചാൽ മതി. നമുക്ക് ഒരു ചായ കുടിക്കാം. അപ്പോൾ ചായ കുടിച്ച സ്ഥലത്തുനിന്ന് നമ്മുടെ ചേട്ടൻ ഒരു ഐഡിയ പറഞ്ഞു. ഒരു മാന്തറ എന്ന് പറയുന്ന സ്ഥലം, അതാണ് മാന്തറ ബസ്സിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞു. മാന്തറ, let's see. അപ്പോൾ ബസ് വരുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ബസ്സിൽ കയറി ഓൺ the go. ഇനി വർക്കല ക്ഷേത്രം, അതിന് തൊട്ടടുത്താണ് ബീച്ച്. അവിടുന്ന് കുറച്ചങ്ങ് കയറി കഴിഞ്ഞാൽ അവിടുന്ന് കുറച്ച് സ്റ്റെപ്പുകളുണ്ട്, പടിക്കെട്ടുകൾ കയറി കഴിഞ്ഞാൽ നമ്മുടെ black Beach എത്തുന്നതാണ് പറഞ്ഞത്. അതായത് നമ്മുടെ ഇന്നത്തെ സ്റ്റേ ബുക്ക് ചെയ്തത്. Let's take the ticket. നമ്മളെ കണ്ടക്ടർ ചേട്ടൻ വന്നില്ല. ചേട്ടൻ വന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് എടുത്തിട്ട് ബാക്കിയുള്ളത് പുള്ളിയോട് പുള്ളിയാണ് നേരത്തെ പറഞ്ഞു തന്നത് എന്താണ് എങ്ങോട്ടാണ് എന്നുള്ളതാണ്.
അപ്പോൾ നമ്മുടെ കണ്ടക്ടറേട്ടൻ പറഞ്ഞത് നടന്നു പോകാനാണെങ്കിൽ മേലെ ഇറങ്ങാം, ബസ്സിൽ പോകാനാണെങ്കിൽ ഇവിടെ ഇറങ്ങിയാൽ മതിയെന്ന്.
ഈ അഞ്ഞൂറ് രൂപ കൊടുത്തപ്പോ നൂറിന്റെ കാര്യം ഞാൻ മറന്നു. അഞ്ഞൂറിന്റെ ബാക്കി കൊടുത്തപ്പോ നൂറിന്റെ കാര്യം മറന്നു.
തിരുവമ്പാടിയോ? നമ്മളെ നാടിൻ്റെ പേരൊക്കെ ബസ്സിനിട്ടുണ്ടല്ലോ. ആ
ആ ചേട്ടാ, അത് ആ സാറിന് ദോശ അങ്ങനെ നല്ലൊരു കാര്യം ദോശ ഞാൻ ഗുളികയൊക്കെ എടുത്ത് കൊടുത്തു.
Gateway Varkala government.
കാരണം.
അപ്പോൾ ഇത് ഇവിടെ ഇറങ്ങി ബസ് ഇവിടുന്ന് തിരിച്ചു പോകുന്നു. നമ്മളിവിടുന്ന് നടന്നു പോകുന്നു. ഇതാണ് ഇവിടുത്തെ guest house, government guest house. അത്യാവശ്യം നല്ല വെയിലുണ്ട്, നമുക്ക് നടന്നു നോക്കാം. ഇവിടെയൊക്കെ ഹോം സ്റ്റേ, റിസോർട്ട്സ്. ഇത് ഈ ഹസ്റ്റ് ഒരു ഹോസ്റ്റലാട്ടോ. ഞാൻ are you looking for a room or dorm or tent stay? ഈ ഹസ്റ്റ് ഒരു ഹോസ്റ്റലാണ്, പുതിയ തുടങ്ങിയിരിക്കുന്ന ഒരു ഹോസ്റ്റലാണ്. ആ കുഴപ്പമില്ല, നല്ല രസമുള്ള ഇതാണ്. നമ്മൾ ഓൾറെഡി ഒരു ഇത് ബുക്ക് ചെയ്തിരിക്കുന്നു. അടുത്ത ആഴ്ച വർക്കല ട്രിപ്പിൽ നമുക്ക് ഹസ്റ്റ് ഡെഫിനറ്റ്ലി നോക്കാം. ഞാൻ ഓൺലൈനിൽ നോക്കി കഴിഞ്ഞപ്പോൾ നല്ല രസമുള്ള ഇതാണ്. ഇനി ഇൻ കേസ് ഓഫ് ഇന്ന് ഫുള്ളായിരിക്കും തോന്നണു. അങ്ങനെ നമ്മൾ നടക്കുന്നു നടക്കുന്നു നടക്കുന്നു. കുറച്ച് ദൂരം കൂടെ നടന്നു കഴിഞ്ഞപ്പോഴേ ലെഫ്റ്റിലേക്ക് ഒരു വഴിയുണ്ടെന്ന് പറഞ്ഞു. അതാണ് മാൻഗ്ലോ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ലെഫ്റ്റ്. ഇവിടുത്തെ പേരുകളൊക്കെ ഭയങ്കര കഷ്ടപ്പാടാണ്. ആ വലിയതൊന്നുമില്ല. ടെമ്പിൾ റോഡ് വർക്കല, അത് അപ്പുറത്തെ സ്ഥലമാണ്. അപ്പം നമ്മൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. black Beach, ബ്ലാക്ക് ബീച്ചാണ്. ബ്ലാക്ക് ബീച്ചിൻ്റെ അടുത്താണ് നമ്മളുടെ അക്കോമഡേഷൻ, അതായത് സ്റ്റേ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് ചെക്ക് ഇൻ ചെയ്ത് ബാഗൊക്കെ അവിടെ വെച്ച് ഒന്ന് ഫ്രീ ആയി നമുക്ക് പുറത്തോട്ടിറങ്ങാം, എന്നിട്ട് കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മൾ നടന്ന് ഏകദേശം ഇതാ ബീച്ച് കണ്ടു തുടങ്ങി. വർക്കല ബീച്ച്, അത് black Beach. നമ്മൾ ബ്ലാക്ക് ബീച്ചിൻ്റെ അടുത്തെത്തി.
യാ, അതാ അങ്ങ് കടലതാ കാണുന്നു. വാ, Varkala Black Beach danger area. ഇത് ഇവിടെ കുളിക്കാൻ പാടില്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇതെന്തോ കുഴപ്പമില്ല. അങ്ങനെ ബീച്ചിൻ്റെ സൈഡിൽ തൊട്ടിപ്പുറത്തെ സൈഡിലുള്ളൊരു വഴിയിലൂടെ നമ്മളിതാ നടക്കുകയാണ്. Yeah, we found Sol Hostels. ഇതാണ് നമ്മളുടെ സ്റ്റേ. Let's see, നമുക്ക് കയറി നോക്കാം. അപ്പോൾ നമ്മുടെ ഹോസ്റ്റലിൽ നമ്മൾ ചെക്ക് ഇൻ ചെയ്തു. സെവൻ എന്നാണ് പറഞ്ഞത്. Yeah, this is the one, seven. ഞാൻ ജസ്റ്റ് സാധനങ്ങളൊക്കെ വെച്ചു, ബാഗ് വെച്ചു, ലൈക്ക് പവർ ബാങ്ക് കൊണ്ടുവന്ന് ചാർജിലിട്ടു, then accessories. Yeah, so ഇനിയൊരു ten minutes let me fresh up. ഒന്ന് ഫ്രഷായിട്ട്, യാ സി, ഇതാണ് ഫ്രഷായിട്ട് നമുക്ക് ഇവിടുത്തെ ബാക്കി കാഴ്ചകളൊന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഈ ഒരു സോളിൻ്റെ റിസപ്ഷൻ. റിസപ്ഷനിൽ നമ്മൾ ഇവിടെയാണ് ചെക്ക് ഇൻ ചെയ്തത്. ഞാൻ നേരത്തെ ചെക്ക് ഇൻ ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ കാണിച്ചു, ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട് നമുക്ക് കൃത്യമായിട്ട് ഈ things to do in Varkala. അപ്പോൾ there is a lot of things. Surfing at Edava beach ഇവിടുന്ന് നാല് കിലോമീറ്റർ ഉണ്ട്. അതേപോലെ തന്നെ കാപ്പിൽ ബീച്ച് എട്ട് കിലോമീറ്റർ, ഗോൾഡൻ ഐലൻഡ് വിസിറ്റ് പതിമൂന്ന് കിലോമീറ്റർ. അങ്ങനെ കൃത്യമായിട്ട് ഇവിടെ നമുക്ക് വർക്കല ബീച്ചിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത്. അതേപോലെ തന്നെ സോൾ ഇവിടെയാണ് നമ്മളുള്ളത്, അതായത് നിയർ ടു black Beach. അപ്പോൾ നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് ബ്ലാക്ക് ബീച്ചിലേക്കാണ്. Then അലിയാർക്കം ബീച്ച്, അതായത് ഈ ബീച്ചിൻ്റെ ഏറ്റവും തുടക്കം. Then south cliff, Varkala beach, north cliff, Black Beach, Odayam, Edava beach and Kappil beach. ഇങ്ങനെ ഒരു എന്താ one two three four five six seven eight എട്ട് ബീച്ച് ഡെസ്റ്റിനേഷൻസ് ആണ് നമുക്ക് ഈ നിയർ ബൈ തന്നെ ഉള്ളത്. Then അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ഇവിടെയുള്ള റിസപ്ഷനിലുള്ള നമ്മുടെ ജോസഫ് ഏട്ടനുണ്ട്. ജോസഫ് ഏട്ടനോട് സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പബ്ലിക് ട്രാൻസ്പോർട്ടിനെക്കാട്ടിലും കുറച്ചും കൂടി നന്നാവുക ബൈക്ക് റെൻ്റൽസ് ആണ്. ഇവിടെ ബൈക്ക് ഈസി ആയിട്ട് റെൻറ്റ് ചെയ്യാം. സിക്സ് ഹൺഡ്രഡ് അറുന്നൂറ് രൂപയാണ് ബൈക്ക് റെൻ്റലിന് വരുന്നത്. അതേപോലെ തന്നെ ഓട്ടോ ഉണ്ട്. Then എല്ലാ ഫെസിലിറ്റിയും നമുക്ക് ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ഫെസിലിറ്റി ഇവർ ഫെസിലിറ്റേറ്റ് ചെയ്തു തരും. It's completely paid. എന്നാലും നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇവരുണ്ടാവും. ഒരാൾക്ക് ഒരു ദിവസത്തേക്ക് അഞ്ഞൂറ്റി അറുപത് രൂപയാണ്, five sixty including tax, five hundred plus sixty tax, അഞ്ഞൂറ് രൂപയാണ്. ഇതേപോലത്തെ ഒരു ബെഡ് സ്പേസ്. നമുക്ക് ഒരു പത്ത് മണി പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് ചെക്ക് ഇൻ ചെയ്യാം. ബുക്കിംഗ് ഡോട്ട് കോമിലുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ കോൺടാക്റ്റ് ഇതിലുണ്ട്. സോൾ ഹോ ഹോസ്റ്റൽസ് ആണ്, സോൾ ഹോസ്റ്റൽസ്. അപ്പോൾ അത് നോക്കിയാൽ മതി, സോൾ ഹോസ്റ്റൽസ്. അതിൽ നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. നല്ല രസമുള്ള ഒരു ആംബിയൻസ് ആണ്. സോ നമുക്കെന്താ പറയുക, പോയിട്ട് ഇവരുടെ മേലൊരു കഫേയൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്കിരിക്കാനും പിന്നെ ഒരു റിക്രിയേഷനും ഒക്കെയുള്ളൊരു കഫേയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ കഫേയൊക്കെ ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. ആ ഇവിടെ ഒരു കഫേ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ കഫേയിലേക്കുള്ള വഴിയാണ്. This is D six. ഇതാണ് നമ്മളുടെ റൂം, കഫേ കിഷ്കിന്ധ. സോ ഇതാണ് കഫേ കിഷ്കിന്ധ. നമുക്കിവിടെ ഒരു ബാഡ്മിൻ്റൺ അല്ല ടേബിൾ ടെന്നീസ് ഉണ്ട്. ഇതാ ഇവിടെ ഒരു ക്യാരം ബോർഡ്, പിന്നെ കുറേ ബുക്സ്. ഇവിടെ ഇരുന്ന് നമുക്ക് ബുക്കൊക്കെ വായിക്കാം. Then പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഈവൻറ്റ് ഹബ്ബ്, പാർട്ടീസും ഒക്കെ ഹോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു event space. New year new ഇയറിനിവിടെ പരിപാടി നടന്നു. സോൾ ഹോസ്റ്റൽ ന്യൂ ഇയറിന് ഗംഭീര പരിപാടിയായിരുന്നു തോന്നുന്നു. ഇതാ ഇവിടെ നല്ല ഏരിയ ഉണ്ട്. ഇതും അവരുടെ റൂമും അതും തന്നെയാണ്. സൈക്കിളുണ്ട്. സൈക്കിൾസ് ഇവരുടെ ആണോ എന്നുള്ളത് അറിയില്ല, ചിലപ്പോൾ ആരെങ്കിലും ഇതിന് വന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മളുടെ താമസിക്കുന്ന സ്ഥലത്തെ വിശേഷങ്ങൾ. ഇനി നമ്മൾ ബീച്ചിലേക്ക് പോവാണ്. അപ്പോൾ ബീച്ചിലെ കാഴ്ചകൾ നമുക്ക് കണ്ടിട്ട് തിരിച്ചു വരാം.